ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Wandoor ചെട്ടിയാറമ്മൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രാദേശിക ഈവനിംഗ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ സോക്കർ FC ജേതാക്കളായി. 20 ദിവസത്തോളമായി ചെട്ടിയാറമ്മൽ മൈതാനത്ത് നടന്ന പ്രാദേശിക ഈവനിംഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ എട്ട് ടീമുകളാണ് മൈതാനത്തിറങ്ങിയത്. ഫൈനൽ മത്സരത്തിൽ സോക്കർ FCയും അജുവ ചെട്ടിയാറമ്മലും തമ്മിൽ ഏറ്റുമുട്ടി. ഇരു ടീമുകളും സമനില കൈവരിച്ചതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിലും ടീമുകൾ സമനില കൈവരിച്ചതോടെയാണ് ടോസിലൂടെ സോക്കർ FCയെ ജേതാക്കളായി പ്രഖ്യാപിച്ചത്.
ഇത് നമ്മുടെ സ്വന്തം ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ നമ്മൾ നടത്തി കിട്ടുന്ന എല്ലാ വരുമാനം, ഈ ഗ്രൗണ്ടിന്റെ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ ബാക്കി വരുന്ന ചെട്ടിയാറ പ്രദേശത്തുള്ള എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഫണ്ട് കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കും. ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം മുതലേ ഈ ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്. ആ പദ്ധതി പരിപൂർണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊന്നും ഞങ്ങളെ ഈ പ്രായത്തിനിടയിൽ ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല. എന്നിരുന്നാലും അത് ഏകദേശം നല്ല നിലയിൽ തന്നെ ഒരു 60-70% പൂർത്തീകരിച്ചു. ഇനി ഒരു 20% മാത്രമേ ഉള്ളൂ. അത് എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഒറ്റക്കെട്ടായി നിന്നാൽ പരിപൂർണതയിൽ എത്താൻ സാധിക്കും എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ വിജയികളായവർക്കുള്ള ട്രോഫി വിതരണം, കായിക പ്രതിഭകളെ ആദരിക്കൽ എന്നിവ നടന്നു. ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് AP Kunjumuhammad അധ്യക്ഷത വഹിച്ചു. General secretary CP Siraj, CT Kunhapputty, CT cherry, M Alavi, K Thoufeeq, EK Aflah, KK Afsal, AP Nahanood തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കരിമരുന്ന് പ്രയോഗം, DJ night എന്നിവയും നടന്നു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.